ഫുഡ് സേഫ്റ്റി Officer പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിട്ടുള്ള ഒരാളാണോ നിങ്ങൾ? ഇതുവരെ സീരിയസ് ആയി പ്രിപ്പറേഷൻ ആരംഭിച്ചിട്ടില്ലെങ്കിൽ ഇനിയും വൈകരുത്. കാരണം മിക്കവാറും ഒക്ടോബർ മാസത്തിൽ ഇതിൻ്റെ പരീക്ഷ നടക്കുമെന്നാണ് PSCയിൽ നിന്നുള്ള സൂചനകൾ. ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ എങ്ങനെ പഠിക്കുമെന്നുള്ളതിനെപ്പറ്റി എന്തെങ്കിലും ഒരു ആശങ്ക നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. കാരണം ഡയറക്ഷനിലെ ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ ഒരു പുതിയ ക്രാഷ് ബാച്ച് ആരംഭിക്കാൻ പോവുകയാണ്. അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ നിങ്ങൾക്ക് നൽകുവാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇത് ക്രാഷ് പ്രോഗ്രാം എന്ന് പറയുന്നത് ക്രാഷ് ലാൻഡ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം എന്ന അർത്ഥത്തിലല്ല. നിങ്ങളിതുവരെ ചെയ്യാതിരുന്ന ഒരു അധ്വാനം കൂടി ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നു എന്ന് മാത്രമേ ഇതിനർത്ഥമുള്ളൂ. നമ്മളുടെ ഒറിജിനൽ കോഴ്സിലുള്ള അതേ രീതിയിലുള്ള ക്ലാസ്സുകളും അതേ രീതിയിലുള്ള റെക്കോർഡഡും അതുപോലെ തന്നെ അസോസിയേറ്റഡ് ആയ ലൈവ് പ്രോഗ്രാംസും എല്ലാം തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നു. ഇതുവരെ ചെയ്തത് കുറച്ചുകൂടി മിന്നൽ വേഗത്തിൽ കുറച്ചുകൂടി ഫ്രീക്വൻസി കൂടിക്കൊണ്ട് നിങ്ങൾക്ക് ലഭ്യമാകുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ കോഴ്സിലെ കോണ്ടൻറ്റിലോ അപ്രോച്ചിലോ വിന്നിങ് സ്ട്രാറ്റജിയിലോ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഈ ഒരു കോഴ്സിലേക്ക്, ഈ ഒരു ക്രാഷിലേക്ക്, ഇൻറ്റൻസീവ് ക്രാഷ് പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ജോയിനിങ് അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ ലോഞ്ചിങ് നടക്കുന്നത് ജൂലൈ 15-ാം തീയതിയാണ്. 15-ാം തീയതി വരെയുള്ള സമയത്ത് നിങ്ങൾക്കിതിൽ ജോയിൻ ചെയ്യാം. വൈകാതിരിക്കുക, കാരണം ഇത് ലിമിറ്റഡ് അഡ്മിഷനുള്ളൊരു കോഴ്സാണ്. അതിലേക്ക് അഡ്മിഷൻ എടുക്കുക. ഓൺലൈനായിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളും അതുപോലെ തന്നെ ടെസ്റ്റ് പേപ്പറുകളും ടെസ്റ്റ് പേപ്പറുകളുടെ അടിസ്ഥാനത്തിലുള്ള ഡൗട്ട് ക്ലിയറിംഗ് ലൈവ് ക്ലാസ്സുകളുമുള്ള വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു കോഴ്സാണ് ഫുഡ് സേഫ്റ്റി ഓഫീസർക്ക് വേണ്ടി ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഫുഡ് സേഫ്റ്റി Officer പരീക്ഷയുടെ പ്രത്യേകത വിവിധ മേഖലകളിലുള്ള വൈദഗ്ധ്യം ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഓരോ മേഖലയും പ്രൊഫഷണൽ മേഖലകളാണ്. കാരണം വിവിധ പ്രൊഫഷണൽസിന് എല്ലാവർക്കും അപേക്ഷിക്കാവുന്ന രീതിയിലാണ് ഈ കോഴ്സിൻ്റെ അതുപോലെ തന്നെ ഈ പോസ്റ്റിൻ്റെ യോഗ്യതകൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾ ബയോടെക്നോളജി കഴിഞ്ഞ ആളായിരിക്കും, വേറൊരാൾ ബയോ CHEMISTRY കഴിഞ്ഞ ആളായിരിക്കും. ഇതിലെല്ലാം നമുക്ക് വൈദഗ്ധ്യം ആവശ്യമുണ്ട്. അത് ഈ കോഴ്സിലൂടെ ഞങ്ങൾ ഉറപ്പുവരുത്തുന്നുണ്ട്. അപ്പോൾ ഇതുവരെ തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ തുടങ്ങണം, ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യണം. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ വിളിക്കുക, എന്നിട്ട് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. അടുത്ത FSO പരീക്ഷയിലെ ആദ്യ റാങ്കുകൾ പിടിച്ചെടുക്കുക. കഴിഞ്ഞ നമ്മളുടെ ബാച്ചിലുള്ള വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികൾ നേടിയിട്ടുള്ള വിജയത്തിൻ്റെ ചരിത്രം അതിലും വലിയ രീതിയിൽ ആവർത്തിക്കുവാൻ വേണ്ടി ഒന്നിച്ച് പ്രവർത്തിക്കാം.